Hello world, welcome back to my channel Way of Shilpa. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, ഇന്നത്തൊരു എനിക്ക് സത്യം പറഞ്ഞതൊരു വെറുതെ ഒരു വീട്ടിലിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നത് മാത്രമല്ല, ഒരു കാര്യവും കൂടെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ അതും കൂടെ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം എന്താ, ധീരചേട്ടന് PSWന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് PSW കിട്ടി സക്സസ്ഫുള്ളി എന്നൊക്കെ പറഞ്ഞ് മെയിലൊക്കെ വന്നു. അപ്പോൾ ഇന്ന് PSW കിട്ടിയതിന് ശേഷം നമുക്ക് പുതിയ BRP വരുന്ന ദിവസമാണ്. അപ്പോൾ അത് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു BRP ഇന്ന് വരുമെന്ന്. അപ്പോൾ PSW എന്താന്ന് അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേരുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു കോഴ്സ് ഇവിടെ പഠിക്കാൻ വരുന്നെന്ന് വെച്ചോ. അപ്പോൾ നമുക്ക് ആ കോഴ്സ് തീരുന്നത് വരെ ആയിരിക്കും നമ്മൾ ഇവിടുത്തെ ഒരു സ്റ്റുഡൻറ്റ് വിസ എന്ന രീതിയിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കോഴ്സ് കഴിഞ്ഞിട്ട് നമുക്കിവിടെ നിൽക്കണമെങ്കിലോ അല്ലെങ്കിൽ നമ്മളൊരു ജോബ് നമുക്ക് നോക്കണമെങ്കിലോ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണം. അതായത് സ്റ്റുഡൻറ്റിലെ ഒരു ഇതിൽ നിന്നും നമുക്ക് പിന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരിത് കൊടുക്കും. അതിനെയാണ് PSW എന്ന് പറയുന്നത്. അതിപ്പോൾ നമുക്ക് 2 ഇയർ സ്റ്റേ ബാക്ക് എന്ന രീതിയിലാണ് സാധാരണ കിട്ടുന്നത്. അതായത് നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് നമ്മുടെ കോഴ്സ് എല്ലാം കംപ്ലീറ്റ്, നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനിയും ഇവിടെ നമുക്ക് തുടർന്ന് ജോലി നോക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ PSWന് അപ്ലൈ ചെയ്യണം. അപ്പോൾ അത് 2 ഇയർ, 2 വർഷത്തേക്കായിരിക്കും നമുക്ക് ആ ഒരു ടൈം തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് കൊടുക്കണം. ഒരു 3000 പൗണ്ട്, അതായത് നാട്ടിലെ 3 ലക്ഷം രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളൊരു ജോബിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് തുടങ്ങുന്നതും. അപ്പോൾ അത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അവർ അപ്രൂവ് ആക്കി തരും. അപ്പോൾ നമുക്ക് പുതിയ BRP വഴി, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ BRPയിലെ ടൈം എന്ന് പറയുന്നത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു 2-3 മാസം കൂടെ BRPക്കകത്ത് കാണത്തുള്ളൂ. അതിനുശേഷം പിന്നെ നമുക്ക് നിൽക്കണമെങ്കിൽ, അതായത് പുതിയ BRPയിൽ നമുക്ക് ആ വാലിഡിറ്റി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ PSW എന്ന് പറയുന്ന സംഭവം അപ്ലൈ ചെയ്യുന്നത്. അപ്പം PSW നമുക്ക് അപ്രൂവ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയാസ് നമ്മൾ മീറ്റ് ചെയ്യണം. അതിൽ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവർ നോക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ജോബിൻ്റെ കാര്യമായിരിക്കും. ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പാർട്ട് ടൈം ചെയ്യുന്ന സമയത്ത് പാർട്ട് ടൈം മാത്രം ചെയ്യുക, ഫുൾ അല്ലാതെ എക്സ്ട്രാ വർക്കൊന്നും ചെയ്യരുത്. കാര്യം അതൊക്കെ എന്ത് ചെയ്യും, അവരതൊക്കെ നോക്കിയിട്ടായിരിക്കും നമുക്ക് PSWന് ഇത് തരുന്നത്.
അപ്പോൾ എന്തായാലും ധീരജേട്ടന് മറ്റു കുഴപ്പമൊന്നുമില്ലാതെ PSW approve ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുതിയ BRP വരും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അതിന് BRP കിട്ടിയതിന് ശേഷം നമ്മുടെ പഴയ BRP ഇല്ലേ, അതായത് നമ്മുടെ സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ ഉള്ള BRP, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു എൻവലപ്പ് കവറിനകത്താക്കി പോസ്റ്റിൽ തിരിച്ചയക്കണം. അതായത് നമുക്ക് എവിടെ നിന്നാണോ BRP വന്നത് അവിടേക്ക് നമ്മളത് തിരിച്ചയക്കണം. ഒരു നമ്പർ കാണാം, നമ്പർ വെച്ചിട്ട് തിരിച്ചയക്കണം. പിന്നെ നമ്മൾ പുതിയ BRP ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അല്ലാണ്ട് ബാക്കി ഡെയിലി ആസ് യൂഷ്വലായിട്ട് എന്തൊക്കെയാണ് ലൈഫ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടായിരിക്കും ഇന്നത്തൊരു ഇതെന്ന് പറയുന്നത്. അപ്പം സത്യം പറഞ്ഞ ഇന്നത്തെ വീഡിയോയിലെ എന്താ ഇൻട്രൊഡക്ഷനും കണ്ടൻറ്റും എന്താണെന്നൊന്നും എനിക്കറിയില്ല. എനിവേ നമുക്ക് നോക്കാം. നമ്മൾ രാവിലെ വല്ലതും ഉണ്ടാക്കണമെങ്കിൽ ഉപ്പില്ല, ഉപ്പ് തീർന്നു പോയി. ഇനി ഉപ്പ് മേടിക്കാനായിട്ട് നമ്മുടെ എൻ്റെ അടുത്തൊരു കടയുണ്ട് കേട്ടോ, കോസ്റ്റ് കട്ടർ എന്നാ പേര്. അപ്പം അവിടെ അത്യാവശ്യ സാധനങ്ങൾ കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ടെസ്കോയിൽ സൈൻസ്ബറിയിലോട്ടാണ് പോണേ. ഈ കോസ്റ്റ് കട്ടർ ഒരു 2 മിനിറ്റ് നടന്നാൽ മതി. ടെസ്കോ സെയിൻസ്ബറി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ലോക്കൽ സ്റ്റോറാണ്, എല്ലാ സാധനങ്ങളും കിട്ടുന്ന സ്റ്റോറാണ്. പക്ഷെ അവിടെ നമ്മളൊരു 10-15 മിനിറ്റ് നടക്കേണ്ടി വരും. അപ്പം എന്തുകൊണ്ടും കോസ്റ്റ് കട്ടറിലോട്ട് പോകുന്നതല്ലേ എളുപ്പം. സോ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. 11 മണിയായി. തണുപ്പൊക്കെ അത്യാവശ്യം ഇവിടെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സമ്മറാവാനൊക്കെയുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ വെയിലൊക്കെയാണ് കണ്ട. നമ്മൾ വീട്ടിലെത്തി. അല്ല, ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതിന് മുമ്പ് വയറെരിയാതിരിക്കാൻ. ഹായ് ഹായ് പറയൂ. നീല കളർ മയിലിനെ പോലെയൊക്കെ മുടിയൊക്കെ കളർ ചെയ്ത് കൊച്ചിരിക്കുന്നു. ആ മതി മതി.
അത് ആർക്കോ മരുന്നെങ്ങാണ്ട്.
ധീരജേട്ടൻ BRP കിട്ടി. പൊട്ടിക്കൂ പൊട്ടിക്കൂ.
അത് പക്ഷെ ഇതുമായിട്ട് ഒരു കെട്ടി വെച്ചേക്കുന്നത് എന്തിനായിരുന്നു? അത് പോയോ?
189 ആണ്, 169 ആയിരുന്നു. 169. Oh my God. പറഞ്ഞേ.
കാര്യം
ഏ അയ്യോ അയ്യോ, ഞാൻ നോക്കട്ടെ പുതിയ.
അടിച്ചു കൊടുങ്ങനെ.
എന്ത് കാണിക്കാൻ പറ്റാത്തത്?
ബ്ലർ ചെയ്താണ്.
BRP എങ്ങനെ?
അത് ഇത് ബ്ലർ ഇതടിക്കാം.
BRP കിട്ടിയത് ഇത് ആരുടെയോ മരുന്ന്.
കെട്ടി കെട്ടി.
ഇത് നമ്മുടെ വീട്ടിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു പാർക്കാണ് ഈ കാണുന്നത്. വലിയ പാർക്കാട്ടോ.
പത്തിയേട്ടത്തിന്റെ മോളാണോ നീ?
നമ്മൾ പാർക്കിൽ പോവാനായിട്ട് ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്തായിരുന്നു പറഞ്ഞ്,
ശില്പമോളെ
ആ ശില്പമോളെ താക്കോൽ ഒരുടെ താക്കോലേ ഉള്ളൂ, ബാക്കിയുള്ള രണ്ട് താക്കോൽ രണ്ടു പേരുടെ കയ്യിലായിട്ട് രണ്ട് കൂട്ടരും ഊരി തണ്ടാൻ പോയി. ഞങ്ങൾ മൂന്ന് പേര് മാത്രം വീട്ടിൽ ബാക്കി നിൽക്കെ ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ശില്പമോളെ തൽക്കാലം നമുക്ക് ഷൂ അവിടെ വച്ചിട്ട് പോവാം, അല്ലെങ്കിൽ നമുക്ക് അകത്തുനിന്ന് ഒരാളില്ലാതെ തുറന്ന് കയറാൻ പറ്റൂല, അപ്പം നീ ഒരു കാരണം വെച്ചാൽ ഇറങ്ങുമ്പോൾ ഷൂ എടുത്ത് മാറ്റരുത് എന്ന് പറഞ്ഞു. പക്ഷേ ആ ഷൂ എടുത്ത് മാറ്റരുത് എന്ന് പറഞ്ഞത് മാത്രം ഞാൻ ശ്രദ്ധിച്ചില്ല. ബാക്കി എല്ലാം ശ്രദ്ധിച്ചിട്ട് ഇറങ്ങിയപ്പോ ഷൂ എടുത്ത് മാറ്റിയിട്ട് ഇറങ്ങി, ഡോർ ലോക്കായി. ഇനി നമ്മൾ എങ്ങനെ കയറും അറിയാതെ കണ്ട പാവം ധീരജേട്ടൻ ഇനി ഇവിടെ വീട് തവയ്ക്കാൻ വല്ല പ്ലാനും ഉണ്ടോ എന്ന് നോക്കി കുത്തിക്കൊണ്ടിരിക്കുന്നു.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല.
ദാഹിക്കുന്നു ഭഗിനി.
നമുക്ക് വീട്ടിൽ കയറാൻ ഒരു വഴിയുമില്ല.
എന്റെ ഫോണിങ് എടുത്തേ.
പിന്നെ ഞങ്ങളൊന്ന് അവിടെ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്ന് അങ്ങോട്ട് നടന്നു. കാര്യം അവിടെ ഒരു ഷോപ്പുണ്ടെന്ന് സച്ചു പറഞ്ഞു. എക്വാല എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. ഒരു നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി. ആദ്യം തന്നെ ഷോപ്പിൽ ചെന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് ട്രൈ ചെയ്തത് വടപ്പാവായിരുന്നു. വടപ്പാവിന് ശേഷം പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഒരുപാട് ഫുഡ് ഐറ്റംസ് നോക്കി. വടപ്പാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു നോർത്ത് ഇന്ത്യൻ ബർഗർ എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം പിന്നെ നമ്മൾ പാനിപൂരി ട്രൈ ചെയ്തു. പാനിപൂരി അറിയാമല്ലോ, പാനിപൂരി എല്ലാവർക്കും ഒരു ഫേവറേറ്റ് ആണല്ലോ എപ്പോഴും. പാനിപൂരി ട്രൈ ചെയ്തു. അപ്പോൾ അത് നല്ലതായിരുന്നു. അപ്പോൾ പാനിപൂരി ഇതേ സച്ചു കഴിച്ചിട്ട് സച്ചുവിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ നോക്കിയേ, അയ്വാ. അപ്പോൾ പാനിപൂരി എന്തായാലും ട്രൈ ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ സമൂസ ചാറ്റായിരുന്നു ഓർഡർ ചെയ്തത്. സമൂസ ചാറ്റ് ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കഴിക്കുന്നത്. പിന്നെ ഒരു ഫ്രൂട്ടി ഉണ്ടായിരുന്നു. ഫ്രൂട്ടി ഞാനാട്ടോ ഓടിച്ചെന്നെടുത്ത്. കാര്യം ഫ്രൂട്ടി കണ്ടപ്പോഴത്തേക്കും എനിക്ക് അങ്ങ് നൊസ്റ്റാൾജി അടിച്ച്, പണ്ട് സ്കൂളിൽ വിട്ടിട്ടൊക്കെ വരുമ്പോൾ മേടിക്കുന്ന പോലെ. അതിനകത്ത് തീർന്നിട്ടും വീണ്ടും വീണ്ടും ഇരുന്നത് നക്കി തുടയ്ക്കുന്ന ആക്രാന്തം.
അപ്പോൾ ഷോപ്പ് വരുന്നത് നമ്മുടെ സ്ട്രാറ്റ്ഫോർഡ് വെസ്റ്റേൺ പാർക്കിന്റെ അടുത്തായിട്ടാട്ടോ. നമ്മൾ എന്തായാലും ലാസ്റ്റ് നമ്മൾ വീട്ടിൽ കയറി കേട്ടോ. താക്കോല് കൊണ്ടുപോയ ആൾക്കാർ ലാസ്റ്റ് താക്കോലും കൊണ്ട് വന്നു. നമ്മൾ വിളിച്ച് വരുത്തി. അവർ മൂവി കാണാൻ പോയതായിരുന്നു. എന്തായാലും നമ്മൾ വീട്ടിൽ കയറി. പുറത്ത് നിന്ന് കഷ്ടപ്പെട്ട് പോയാൽ. അപ്പോൾ രാത്രിയിലേക്കുള്ള കുക്കിംഗ് ആണ് ഇനിയിപ്പം നടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ക്യാബേജ് തോരൻ വെച്ചിരിക്കുന്നതാണ്. കുക്കറിൽ ചോറുണ്ട്, പിന്നെ നെത്തോലി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട് അത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മോരും. അപ്പം ഇത്രയൊക്കെ വെച്ചിട്ട് നമ്മളിന്ന് രാത്രി ചോറ് തിന്നും. പിന്നെ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇത് കുക്ക് ചെയ്യണം, കഴിക്കണം. നമ്മൾ നേരത്തെ കുക്ക് ചെയ്യാൻ കയറി. കാര്യം നേരത്തെ വിശപ്പടിച്ച് അന്നേരം എന്താ പറയുക, നേരത്തെ വിശപ്പടിച്ചത് കൊണ്ട് ഇന്ന് നേരത്തെ കുക്ക് ചെയ്യാൻ കയറി. അല്ലെങ്കിൽ സാധാരണ ഈ ടൈമിൽ അങ്ങനെ ഒരു 8:30 ആയിട്ട് സാധാരണ കുക്ക് ചെയ്യാൻ കയറത്തുള്ളൂ. പക്ഷെ ഇന്നെന്തോ നേരത്തെ കുക്ക് ചെയ്യാൻ കയറി.